Hi hello welcome back to our channel. Video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലേ modelling clay വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ മോഡലിംഗ് ക്ലേയിൽ നിന്ന് ഭംഗിയുള്ളൊരു കളർ എടുത്തിട്ടുണ്ട്. ആ കളറ് ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിലേക്ക്, അതും സർക്കിൾ ഷേപ്പിൽ ഒരു ചെറിയ തിന്നായിട്ടുള്ള കാർഡ്ബോർഡ് പീസ് വെട്ടിയെടുത്ത് സർക്കിൾ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരം പിങ്കോ അങ്ങനെ നല്ല ഭംഗിയുള്ള ഇത് വേറെ ഏതെങ്കിലും കളേഴ്സൊക്കെ എടുക്കാം കേട്ടോ.
എന്നിട്ട് ഇവിടെ ഞാൻ എടുക്കുന്നത് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറിനെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് നാരുപോലെ ആക്കി എടുത്തിട്ട് സ്റ്റെമ്മായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം.
എന്നിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് യെല്ലോ കളറാണ്. യെല്ലോ കളർ ഇതുപോലെ ഒന്നിങ്ങനെ ബോൾസ് ബോൾസ് ആക്കി കൊടുക്കുക. ഒന്ന് ഓവൽ ഷേപ്പിൽ ബോൾസ് ബോൾസ് ആക്കി കൊടുക്കണം. യെല്ലോയ്ക്ക് പോലെ വേറെ ഏതെങ്കിലും കളർ എടുക്കുക കേട്ടോ. കുറച്ചും കൂടി ലൈറ്റ് പിങ്ക് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി രസം. അതിങ്ങനെ വെച്ചിട്ട് അതിൽ ഞാനിങ്ങനെ ഇതിൽ റെഡ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്ര രസമില്ല. അതിന് പകരം യെല്ലോ തന്നെ ഇങ്ങനെ എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സ്റ്റെമ്മിലെ ആ ഭാഗത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഗ്രീൻ കളറൊന്ന് ഈ രീതിയിലൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇഷ്ടമുള്ള രീതിയിലൊന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.